Hello friends, welcome to EaSy jOB InfO. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മളെല്ലാവരും കാത്തിരുന്ന കേരള സഹകരണ ബാങ്കിന്റെ വാക്കൻസി ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഇപ്പോഴാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഡീറ്റെയിൽസിലോട്ട് കടക്കാം. നേരിട്ടുള്ള നിയമനമാണ്. ഏകദേശം ഇരുന്നൂറ്റി എൺപത്തൊമ്പത് വേക്കൻസികളാണ്. അടുത്തതായിട്ട് വാക്കൻസി ഡീറ്റെയിൽസ് ഓരോന്നും വ്യക്തമായിട്ട് നോക്കാം. അസിസ്റ്റന്റ് സെക്രട്ടറിയിൽ പതിനഞ്ച് വേക്കൻസി, ഡാറ്റ എൻട്രി ഓപ്പറേറ്ററിൽ ഏഴ് വേക്കൻസി, ജൂനിയർ ക്ലർക്ക് തസ്തികയിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് വേക്കൻസി, സെക്രട്ടറിയിൽ മൂന്ന് വേക്കൻസി, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ തസ്തികയിൽ ഒരു വേക്കൻസി, ടൈപ്പിസ്റ്റ് തസ്തികയിലും ഒരു വേക്കൻസി എന്നിങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. സാലറി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ അസിസ്റ്റന്റ് സെക്രട്ടറി തസ്തികയിൽ ഇരുപത്തി മൂന്നായിരത്തി മുന്നൂറ്റി പത്ത് മുതൽ അറുപത്തൊമ്പതിനായിരം രൂപ വരെയാണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്ററിന് പതിനാറായിരം മുതൽ നാൽപ്പത്തി ആറായിരം വരെയാണ്. ജൂനിയർ ക്ലർക്ക് തസ്തികയിൽ എട്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മുതൽ അമ്പത്തൊന്നായിരം വരെയാണ് പെർ മന്ത്. സെക്രട്ടറിയിൽ പതിനയ്യായിരം മുതൽ അറുപത്താറായിരം വരെയും, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററിൽ ഇരുപത്തിമൂന്ന് മുതൽ അറുപത്തിയെട്ട് വരെയും, ടൈപ്പിസ്റ്റ് തസ്തികയിൽ പതിനെട്ട് മുതൽ നാൽപ്പത്തി ആറ് വരെയാണ് പറഞ്ഞിരിക്കുന്ന മന്ത്ലി സാലറി. അടുത്തതായിട്ട് ഏജ് ലിമിറ്റ് നോക്കാം. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റുകളിലേക്കെല്ലാം അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. കൂടാതെ age relaxation S C S T വിഭാഗങ്ങൾക്ക് അപ് ടു നാൽപ്പത്തഞ്ച് വയസ്സ് വരെയും O B C, soldiers, E B C വിഭാഗങ്ങൾക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയും ഡിഫറെന്റ്ലി ഏബിൾഡ് പേഴ്സൺസിന് അമ്പത് വയസ്സ് വരെയും വിഡോസിന് നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ് age relaxation as per rules available ആയിട്ടുള്ളത്. ഇനി ഈ പോസ്റ്റിലേക്കുള്ള യോഗ്യതകൾ നോക്കാം. അസിസ്റ്റന്റ് സെക്രട്ടറിക്ക് വരുന്നത് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ആണ്. കൂടാതെ H D C and H D C B M എന്നിവ ചെയ്തവർക്കും കൂടാതെ ബാങ്കിങ്, ബി കോം ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോട്ടിഫിക്കേഷൻ വായിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തതായി ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലാണ്. വേണ്ട ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. കൂടാതെ data entry course completion certificate ഒരു അഡ്വാൻറ്റേജ് ആയിരിക്കും. കൂടാതെ one year of work experience as a data entry operator, ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ജൂനിയർ ക്ലർക്ക് തസ്തികയിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് അല്ലെങ്കിൽ അതിനോട് തുല്യമായിട്ടുള്ള യോഗ്യതയാണ്. കൂടാതെ subordinate personnel cooperative training course ചെയ്തവർക്ക്, ബി കോം ഡിഗ്രി എന്നീ ഉയർന്ന യോഗ്യതയുള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോട്ടിഫിക്കേഷൻ വായിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി സെക്രട്ടറി തസ്തികയിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കാം. ഡിഗ്രി കൂടാതെ തന്നെ H D C and B M with seven years of experience ആണ് ചോദിച്ചിരിക്കുന്നത്. അക്കൗണ്ടന്റ് അല്ലെങ്കിൽ അതിന് മുകളിലുള്ളൊരു പോസ്റ്റാണ് ഏതെങ്കിലും കോപ്പറേറ്റീവ് ബാങ്കിലുള്ള.
അല്ലെങ്കിൽ B S C cooperation and banking from agricultural യൂണിവേഴ്സിറ്റിയാണ്. കൂടാതെ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് അക്കൗണ്ടന്റ് അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ഒരു പോസ്റ്റിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഏതെങ്കിലും ഒരു കോപ്പറേറ്റീവ് ബാങ്കിലായിരിക്കണം. അതും അല്ലെങ്കിൽ Masters degree in business administration, M Com with finance as the main subject അല്ലെങ്കിൽ membership in Chartered Accountants of India with three years of experience in banking സെക്ടറിലാണ്. അതുമല്ലെങ്കിൽ ബി കോം കോപ്പറേഷനിലായിരിക്കണം with seven years of experience as a accountant അല്ലെങ്കിൽ അതിന് മുകളിലുള്ളൊരു പോസ്റ്റിൽ കോപ്പറേറ്റീവ് ബാങ്കിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തതായി സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ തസ്തികയിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കാം. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ആണ് വേണ്ടത്. First class B Tech degree ആണ് in computer science, I T, electronics and communication engineering, M C A, M S C computer science ചെയ്തവർക്ക് അല്ലെങ്കിൽ I T വിഭാഗത്തിൽ ചെയ്തവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡിസൈറബിൾ ആയിട്ട് ചോദിച്ചിട്ടുള്ളത് റെഡ് ഹാറ്റിന്റെ സർട്ടിഫിക്കേഷൻ ആണ്. അതൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും. മിനിമം മൂന്ന് വർഷത്തെ വർക്കിംഗ് എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിരിക്കുന്നത് installing, configuring and troubleshooting Unix, Linux based എൻവയോൺമെന്റ്സിൽ. കൂടുതൽ ഡീറ്റെയിൽസ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ടൈപ്പിസ്റ്റിന് വേണ്ട qualification S S L C അതിനോട് തുല്യമായിട്ടുള്ള യോഗ്യതയാണ്. കൂടാതെ തന്നെ K G T English and Malayalam type writing ആണ്, ലോവർ ആണ് വേണ്ടത്. ഇനി അപേക്ഷാ ഫീസ് സംബന്ധിച്ച വിവരങ്ങൾ നോക്കാം. ജനറൽ കാറ്റഗറിക്ക് നൂറ്റി അമ്പത് രൂപയാണ്. കൂടാതെ അപേക്ഷിക്കുന്ന ഓരോ അഡീഷണൽ ബാങ്കിനും അമ്പത് രൂപയാണ് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നത്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അമ്പത് രൂപയാണ്. അടുത്ത അഡീഷണൽ ബാങ്ക്സിന് അമ്പത് രൂപ വീതം അഡീഷണൽ എമൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നോക്കേണ്ടതാണ്. അടുത്തതായി സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും ഒ എം ആർ ബേസ്ഡ് അല്ലെങ്കിൽ എഴുത്തു പരീക്ഷയും കൂടാതെ ഒരു പേഴ്സണൽ ഇന്റർവ്യൂ വഴിയായിരിക്കും. ഇനി ഈ ഒരു തസ്തികയിലേക്കെല്ലാം ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലിങ്ക് അവൈലബിൾ ആയിരിക്കും. കൂടെ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ഒന്ന് ഓർമ്മപ്പെടുത്താം. ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത് നവംബർ ഇരുപത്തി അഞ്ചിനാണെങ്കിലും അവസാനിക്കുന്നത് ജനുവരി പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്.